കുതിരവട്ടം പപ്പുവിനെ പോലെ റോഡിലൂടെ ചാടി ചാടി പോകണം. നിയമസഭയിൽ ദുരവസ്ഥ വിവരിച്ച് പ്രതിപക്ഷം വന്നതോടെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് വൻ ചോദ്യങ്ങൾ. സംസ്ഥാനത്തെ ഭൂരിഭാഗം റോഡുകളും സഞ്ചാരയോഗ്യമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുമ്പോഴാണ് കുതിരവട്ടം പപ്പുവിനെ പോലെ റോഡിലൂടെ ചാടി ചാടി പോകണമെന്നുള്ള ദുരവസ്ഥ സഭയിൽ പ്രതിപക്ഷം വിവരിക്കുന്നത്. സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. റോഡിലൂടെ ചാടി നടക്കേണ്ട അവസ്ഥയാണെന്ന നജീബ് കാന്തപുരം എം എൽ എയുടെ പരാമർശത്തിന് സംസ്ഥാനത്തെ ഭൂരിഭാഗം റോഡുകളും സഞ്ചാരയോഗ്യമെന്നായിരുന്നു പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മറുപടി. റോഡുകളുടെ ദുരവസ്ഥ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കാന്തപുരം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിയിരുന്നു. വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു സ്പീക്കറുടെ ആവശ്യം. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി നൽകി. റോഡ് നിർമ്മാണത്തിന് മാത്രമല്ല പരിപാലനത്തിനും സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്നും സംസ്ഥാനത്തെ റോഡുകളിൽ മഹാഭൂരിപക്ഷവും ഗതാഗത യോഗ്യമാണെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പരിപാലനത്തിന് മാത്രമായി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ ഒരു വർഷം വാഹന നികുതി മാത്രം ഈടാക്കുന്നത് ആറായിരം കോടിയാണെന്നും എന്നിട്ടും റോഡിലൂടെ ജനങ്ങൾക്ക് ചാടി ചാടി പോകേണ്ട സ്ഥിതിയാണെന്നും കാന്തപുരം തിരിച്ചടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം റോഡുകളിൽ നാലായിരത്തിൽ പരം ജീവൻ പൊലിഞ്ഞതായാണ് എം എൽ എ വ്യക്തമാക്കിയത്. തന്റെ മണ്ഡലത്തിൽ ഒരാൾക്ക് ഗർഭഛിദ്രമുണ്ടായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഴക്കാലത്ത് ഓട്ടയടയ്ക്കൽ യജ്ഞം മാത്രമാണ് നടക്കുന്നതെന്നും ചെളി കൊണ്ടാണ് ഓട്ട അടയ്ക്കുന്നതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. കുഴിയില്ലാത്ത റോഡിലൂടെ പോകാൻ മുഖ്യമന്ത്രി പതിനാറ് കിലോമീറ്ററാണ് ചുറ്റിയതെന്നും സാധാരണക്കാർക്ക് ഇത് പറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ റോഡുകളുടെ പരിപാലന കാലാവധിയെക്കുറിച്ച് പ്രതിപക്ഷത്തിന് ധാരണയില്ലെന്ന് മന്ത്രി റിയാസ് മറുപടി നൽകി. പരിപാലന കാലാവധി വ്യക്തമാക്കുന്ന ബോർഡുകൾ വയ്ക്കാറുണ്ടെന്നും റോഡുകളിലെ നീല ബോർഡും പച്ച ബോർഡും ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. റണ്ണിംഗ് കോൺട്രാക്ട് വന്നതോടെ എൺപത്തിമൂന്ന് ശതമാനം പി ഡബ്ല്യു ഡി റോഡുകൾക്കും കരാറുണ്ടെന്നും തെറ്റായ നിലപാടെടുക്കുന്ന കോൺട്രാക്ടർമാരെ പുറത്താക്കുകയാണ് പതിവെന്നും മന്ത്രി വ്യക്തമാക്കി. മണിച്ചിത്രത്താഴിലെ കഥയാണ് പ്രതിപക്ഷം പറഞ്ഞതെന്ന് പരിഹസിക്കാനും മന്ത്രി മറന്നില്ല. നജീബ് കാന്തപുരം നാഗവല്ലിയായ ശോഭനയായി എന്നായിരുന്നു മന്ത്രിയുടെ പരിഹാസം. തുടർന്ന് വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിച്ചു. മോശം റോഡുകൾക്ക് പഴി കേൾക്കാതിരിക്കാൻ റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെയല്ല എന്ന് ബോർഡ് വയ്ക്കുന്നതാണോ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. സമീപകാലത്തെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് റോഡുകളെന്നും യാഥാർത്ഥ്യവുമായി നിരക്കാത്ത കാര്യങ്ങളാണ് മന്ത്രി പറഞ്ഞതെന്നും വി ഡി സതീശൻ ആഞ്ഞടിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നടന്ന അപകട മരണങ്ങളുടെ കണക്കും സതീശൻ സഭയിൽ നിരത്തി. പ്രതിപക്ഷ നേതാവിന്റെ മറുപടിക്ക് പിന്നാലെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.